എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ Home Tour ആട്ടോ. ഇത് നമ്മുടെ സൂര്യൻ തലയ്ക്ക് മീതെ നിൽക്കുന്നുണ്ട്. ഭയങ്കര ഹീറ്റ് വേവ് ആണ് ഇപ്പോൾ യു കെയിൽ കേട്ടോ, ഭയങ്കര ചൂടാണ്.
അതെ, ഒന്നെങ്കിൽ ഒടുക്കത്തെ തണുപ്പ് കൊണ്ട് പുറത്തിറങ്ങാൻ പറ്റൂല, അല്ലെങ്കിൽ ഒടുക്കത്തെ ചൂട് കൊണ്ട് പുറത്തിറങ്ങാൻ പറ്റൂല എന്നുള്ള അവസ്ഥയായി.
അപ്പം അതെ, ആക്ച്വലി ഇപ്പോൾ നല്ല വെട്ടമുണ്ട്, പക്ഷെ ഞങ്ങൾ ഇരുണ്ടായിരിക്കും കാണുന്നത്. കാരണം ഞങ്ങൾ സൂര്യൻ്റെ നേരെ ഓപ്പോസിറ്റ് നിന്നേക്കുക.
ഇപ്പുറത്തോട്ട് തിരിഞ്ഞ് നിൽക്കാൻ പറ്റില്ല, കാരണം കണ്ണടച്ച് വർത്താനം പറയേണ്ടി വരും അല്ലേ?
തിരിഞ്ഞ് നിന്ന് കഴിഞ്ഞാൽ അത് തന്നെ. അപ്പോൾ ദേ നമ്മൾ താമസിക്കുന്ന വീട് ഈ കാണുന്നത് കേട്ടോ, ഒരു സെമി ഡിറ്റാച്ച്ഡ് വീടാണ്. അപ്പോൾ നമ്മുടെ വീഡിയോ ഓൾറെഡി കാണുന്നവർക്കൊക്കെ അറിയായിരിക്കും നമ്മുടെ ഒരു സെമി ഡിറ്റാച്ച്ഡ് വീടാണ്. അപ്പോൾ ഇത് കണ്ടോ, നമുക്ക് ഈ സൈഡിലുള്ളതാണ് നമ്മുടെ വീട് അല്ലേ?
അതെ, നമ്മള് നമ്മളിങ്ങോട്ടേക്ക് മാറിയിട്ട് കുറച്ച് നാളായെങ്കിലും നമ്മൾ Home Tour ഇതുവരെ ചെയ്തില്ല ഈ വീടിന്റെ.
ഈ മതിലിനപ്പുറത്തുള്ളത് അപ്പുറത്തെ ആൾക്കാരുടെ വീട്. ആ Home Tour നമ്മൾ ചെയ്യണ്ടെന്ന് വിചാരിച്ചിരിക്കുമായിരുന്നു.
അപ്പൊ അതെ
പക്ഷേ ഞാൻ വിചാരിച്ചു നമുക്ക് എന്തായാലും ചുമ്മാ ചെയ്തേക്കാം, ഒരു രസമല്ലേ നമ്മുടെ നമുക്ക് ഭാവിയിൽ കാണാം.
അതെ,
ഇപ്പം നമ്മൾ നമ്മുടെ പണ്ടത്തെ വീടിൻ്റെ വീഡിയോസൊക്കെ എടുത്ത് കാണാറില്ലേ?
അത് ഞാൻ പറയാൻ വരുമായിരുന്നു.
ആ അപ്പോൾ അത് എങ്ങനെ ആയിരുന്നു നമ്മൾ ആദ്യം എടുത്തത്, ഓരോ തവണ എടുക്കുമ്പോഴും ഓരോ അനുഭവങ്ങളാണ് അല്ലേ?
പഴയ വീട്ടിലത് നമ്മള് മാറിയത്. അതെ,
അപ്പോൾ ദേ നമുക്ക് ആദ്യം തന്നെ നമ്മുടെ ഇവിടെ തന്നെ ഇതുണ്ട്, ഇതാണ് നമ്മളെ അകത്തേക്കുള്ള ഡോറ്.
ഫ്രണ്ടിലൊരു പാർക്കിംഗ് ഉണ്ട് നമുക്ക്.
പിന്നെ ആ നമുക്കിവിടെ നമ്മുടെ വണ്ടി ഇവിടെ ഫ്രണ്ടിൽ തന്നെ ഇടാം. എനിക്കിത് ഭയങ്കര ആഗ്രഹമായിരുന്നു, എൻ്റെ വണ്ടി നമുക്ക് വണ്ടി ഇങ്ങനെ തന്നെ പാർക്ക് ചെയ്യാൻ പറ്റണമെന്ന്.
അതെ,
സാധാരണയൊക്കെ റോഡ് സൈഡിലോ അല്ലെങ്കിൽ ബാക്കിലായിരിക്കും പാർക്കിങ് വരിക.
അതായത് തണുപ്പ്, അതായത് തണുപ്പുകാലമൊക്കെ വരുമ്പോ നമ്മൾക്ക് നമ്മൾ റെഡി ആവുന്ന സമയത്ത് വന്നൊന്ന് ഹീറ്റർ ഇട്ടിരുന്ന് പോവാനൊക്കെ അല്ലേ?
ആ വണ്ടി ഓണാക്കി ഇട്ടാൽ അത് മാത്രമല്ല നമുക്ക് സേഫായിട്ട് വണ്ടി കിടക്കും എന്നുള്ളൊരു സമാധാനം അല്ലേ?
നമുക്കിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് നോക്കി നിൽക്കാം.
ആ അതെ, നമ്മളെ റൂമിൽ നിന്ന് വേണമെങ്കിൽ ഇതേ വണ്ടി ഇവിടെ ഉണ്ടോ എന്ന് നോക്കാം, ഇടയ്ക്ക് അവിടെ നിന്ന് ഇങ്ങനെ നോക്കാം, അങ്ങനെ ഒരുപാട് ഗുണങ്ങളുണ്ട് അല്ലേ?
ഉം അതെ, അപ്പൊ നമുക്ക് എന്താണേലും ഇപ്പൊ അകത്തോട്ട് കയറാം അല്ലേ?
ഓക്കെ. പിന്നെ വേറൊരു കാര്യം, നമുക്ക് ഈ വീടിന് ഗ്യാരേജ് ഉണ്ട്. അപ്പോൾ അത് വലിയൊരു ഉപകാരമാണ് നമുക്ക്. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇത് കണ്ടില്ലേ, നമ്മുടെ സൈക്കിളും പിന്നെ ടെൻറ്റ് അങ്ങനെയുള്ള സകല അൽക്കുലത്ത് സാധനങ്ങളും ഇതിനകത്ത് നമുക്ക് വെക്കാം.
അതെ, അതായത്
നമ്മൾ അകത്ത് സ്ഥലമില്ലാത്ത കാരണം ഒരു ചെയർ എടുത്ത് ഇങ്ങോട്ട് ഇട്ടിട്ടുണ്ട് കേട്ടോ.
നമ്മൾ ക്യാമ്പിങ്ങിന് പോകുന്നതുകൊണ്ട് നമുക്ക് എന്താണേലും എക്സ്ട്രാ സ്പേസ് വേണമായിരുന്നു നമ്മുടെ ടെന്റ് കാര്യങ്ങളൊക്കെ വെക്കാം.
ആ
അതുകൊണ്ട് ഞങ്ങൾ ഗ്യാരേജും ഫ്രണ്ട് പാർക്കിങ്ങും ഗാർഡനും ഉള്ള വീടുകളാണ് നമ്മൾ സെർച്ച് ചെയ്തുകൊണ്ടിരുന്നത്.
ഇതിൻ്റെ മെയിൻ ഒരു വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ നമുക്ക് ദേ നമ്മളെ വണ്ടി നേരെ തിരിച്ചിട്ട് കഴിഞ്ഞാൽ ഇതിനകത്തോട്ട് ലോഡ് ചെയ്യാനും അതേപോലെ തന്നെ നമുക്ക് ടെൻറ്റൊക്കെ എടുത്ത് വെക്കാൻ ഭയങ്കര ഈസിയാണ്.
അതെ,
ഇതിങ്ങനെ ഓപ്പൺ ആക്കിയത് കണ്ടോ, ഇങ്ങോട്ട് എടുത്ത് ഇങ്ങോട്ട് വെച്ചാൽ മതി. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾക്ക് ഇങ്ങനെ വേണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു. അപ്പോൾ അതുകൊണ്ട് പിന്നെ അങ്ങോട്ടൊന്നും കാണിക്കുന്നില്ല, ഫുൾ അൽക്കുലത്ത് സാധനങ്ങൾ ഇരിക്കുകയാണ്. ആമിയുടെ ടോയ്സ്, പിന്നെ ചെയർ, ക്യാമ്പിംഗ് കസേര, അങ്ങനെയുള്ള സാധനങ്ങൾ, പിന്നെ ഗാർഡൻ്റെ കുറച്ച് സാധനങ്ങളൊക്കെ ഇതിനകത്ത് വെച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞാൽ ഇതിനെ ഇതിലെ ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ നമുക്കിങ്ങനെ വീടിനകത്തോട്ട് കയറാം കേട്ടോ.
ഫുള്ള് റൂട്ടൊന്നും പറഞ്ഞു കൊടുക്കണ്ട, കള്ളന്മാർക്ക് കയറാൻ വേണ്ടിട്ടായിരിക്കും.
കള്ളന്മാർ കയറി എന്ത് കിട്ടാനാന്ന് ഇവിടെ. ആ റൂമിൽ കയറിയാൽ പിന്നെ ടെന്റ് കിട്ടും നോക്കാം, വേറെ ഇവിടെ ഇതിനകത്ത് കയറി കഴിഞ്ഞാൽ ഒന്നും കിട്ടാനില്ല കേട്ടോ.
അതെ,
അപ്പൊ ഇതാണ് നമ്മുടെ എന്താ പറയാ കയറി കഴിഞ്ഞാലുള്ളൊരു ഭാഗം.
ആ കേറി കഴിയുമ്പോ ഇങ്ങനെ ഒരു ഇത് ഏരിയ വേണം, എനിക്കിഷ്ടമാണ് ഇങ്ങനെ ഒരു ഇത്.
അതെ അല്ലേ, ഇങ്ങനെ ഒരു ഏരിയ നമ്മൾ പക്ഷെ ഇവിടെ കാര്യമായ അലങ്കാരം കാര്യങ്ങളൊന്നും നമ്മൾ ചെയ്തിട്ടില്ല കേട്ടോ.
ആ
കാരണം നമ്മുടെ സ്വന്തം അല്ലാത്ത കാരണം നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല.
അതെ, നമ്മളൊരു ഷൂറാക്ക് വെച്ചിട്ടുണ്ട് ഇവിടെ കേറി വരുമ്പോ തന്നെ.
ആ ഷൂറാക്ക് നമ്മളിവിടെ വെച്ചിട്ടുണ്ട്. നമുക്ക് എല്ലാവർക്കും നാലഞ്ച് പേർ ഷൂസും ചെരുപ്പുള്ളത് കാരണേ.
സത്യം പറഞ്ഞ ഈ ഷൂറാക്ക് തിക തികയാത്തോണ്ട് അപ്പുറം വെച്ചിട്ടുണ്ട് വേറെ അല്ലേ?
അതന്നെ. അപ്പം
പിന്നെ നമ്മളിത് നമ്മുടെ പണ്ടത്തെ പഴയ വീട്ടിലുണ്ടായിരുന്നത് തന്നെ,
പഴയ വീട്ടില് നമ്മൾ നമ്മുടെ മെയിൻ ആ ഭിത്തിയിൽ വെച്ചിട്ടുണ്ടായിരുന്നായിരുന്നു.
every love story is beautiful but ours is my favourite, അത് നമ്മളിവിടെ വെച്ചിട്ടുണ്ട്.
ആ നമ്മൾ നമ്മളിവിടെ വെച്ചിട്ടുണ്ട്.
പിന്നെ ഈ വിളയുടെ രണ്ട്
ആ ഇങ്ങനെ ഇതൊന്നും കാണിക്കണ്ട, എന്തിനാ ഇതെല്ലാം ഇങ്ങനെ കാണിക്കുന്നത്?
അല്ല, എന്നാലും എല്ലാവർക്കും കാണാൻ ഇഷ്ടമാണല്ലോ അങ്ങനെ അറ്റൻഷൻ ടു ഡീറ്റെയിൽ.
ആ അതെയോ? പക്ഷെ അങ്ങനെ ഡീറ്റെയിൽ കാണിക്കാനുള്ള നമ്മുടെ സ്വന്തം വീടായിട്ട് മാത്രം ഡീറ്റെയിൽ കാണിച്ചാൽ മതി, നമുക്കിവിടെ ഒന്നും ചെയ്യാൻ പറ്റില്ല.
ആ പിന്നെ ആ ഓക്കെ. പക്ഷെ വേറൊരു കാര്യം എന്താണേലും എനിക്ക് കാണിക്കണം. ഇത് നമ്മൾ ഇത്തവണ പപ്പ അമ്മയും വന്നപ്പോ പറഞ്ഞുകൊണ്ട് വെച്ചാണ്.
ആ നമ്മൾ ഗീവർഗീസ് പുണ്യാളന്റെ ഒരു ഇത് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അതേപോലെ കുറച്ച് അധികം നമ്മൾ അങ്ങനത്തെ രൂപങ്ങൾ നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. ആ പിന്നെ അതേപോലെ തന്നെ ഇതുണ്ടോ, ഇവിടുന്ന് ഇങ്ങനെ നേരെ കയറി വരുമ്പോൾ ഇതാണ് നമ്മുടെ ഒരു ചെറിയൊരു ഹാള്.
അതേപോലെ അതെ, ഇത് നമ്മുടെ പഴയ വീട്ടിലുണ്ടായിരുന്ന സെയിം സോഫ ഇവിടെ ഉണ്ട് അല്ലേ?
ആ ഈ കാണുന്ന ചെയർ ഒരെണ്ണം നമ്മളെടുത്ത് മാറ്റിയിട്ടുണ്ട്, കാരണം ഇവിടെ സ്ഥലമില്ലാത്ത കാരണം.
ആ
പിന്നെ ഇവിടെ നമ്മളത് നമ്മളെ ടി വി.
ടി വി. പിന്നെ ഇത് നമ്മൾ ഇത്തവണ പപ്പ അമ്മയും വന്നപ്പോ കൊണ്ടുവച്ചാണ് കേട്ടോ, ഈശോയുടെ രൂപം.
ആ അതെ.
പിന്നെ പറഞ്ഞോ, ഇവിടുത്തെ പ്രശ്നങ്ങളല്ലേ, ലൈറ്റിംഗ് ആണ് പ്രശ്നം.
പിന്നെന്താ പറയാനുള്ളത്, ലൈറ്റ് ലൈറ്റ് ഇങ്ങനത്തെ പ്രശ്നമല്ല. കാരണം എന്താ അറിയോ, മഞ്ഞ ലൈറ്റ് ആയത് കാരണം ഈ ഈ ക്യാമറയിൽ കുറച്ചും കൂടെ മഞ്ഞ മഞ്ഞയായിട്ട് കാണിക്കും.
ആ പിന്നെ ഇവിടെ എല്ലായിടത്തും മഞ്ഞ ലൈറ്റാ കിട്ടുന്നത് കേട്ടോ.
ആ ഞങ്ങൾ വെള്ള ലൈറ്റ് നോക്കിയിട്ട് എവിടെ നോക്കിയിട്ടും കിട്ടിയില്ല. പിന്നെ നമുക്ക് ഇങ്ങനെ ഒരു സംഭവം ഇവിടെ കിട്ടിയിട്ടുണ്ട്. അപ്പം നമ്മുടെ കുറേ അൽക്കുലത്തെ സാധനങ്ങളൊക്കെ ഇതിനകത്ത് വെച്ചിട്ടുണ്ട്
പഴയ വീട്ടിലുണ്ടായിരുന്നല്ലോ നമ്മുടെ ഡെക്കറേറ്റീവ് ഐറ്റംസ്, ഞങ്ങളുടെ ഫ്രെയിംസ്, അങ്ങനെയുള്ളതെല്ലാം നമ്മൾ ഇവിടെ വെച്ചു.
കുറച്ച്. ആ പിന്നെ അതെ നമ്മുടെ സോഫ ഇവിടെ ഇട്ടിട്ടുണ്ട്. ഇതിപ്പോൾ ഞാൻ പുതുതായിട്ട് മേടിച്ച എൻ്റെ എഡിറ്റിംഗ് ടേബിളാട്ടോ.
അതെ, എനിക്ക് എഡിറ്റ് ചെയ്യാനായിട്ട് എവിടെ ഒരു സൗകര്യം ഇല്ലാന്ന് പറഞ്ഞാൽ അങ്ങനെ നമ്മള്
സൗകര്യമില്ല. മുന്നത്തെ എന്ന് പറയുമ്പോൾ ഒരു ചെറിയ അലമാരി ഉണ്ടായിരുന്നു, അപ്പോൾ അവിടെ ഇരുന്ന് എനിക്ക് ചെയ്യാമായിരുന്നു.
അതിന്റെ മുമ്പിൽ ഇരിക്കായിരുന്നു.
ആ ഇവിടെ എന്ന് പറയുമ്പം ഒന്നല്ലേ സോഫയിലിരിക്കണം.
ഇപ്പൊ അലമാരയൊക്കെ നമ്മൾ മാറ്റി അപ്പം അല്ലേ.
ആ അപ്പോൾ അങ്ങനെ ഒരു ചെറിയൊരു ടേബിൾ, ഒരു ചെറുതാട്ടോ, നമ്മളതുകൊണ്ട് ഇത് ഈ സൈഡിൽ ഇങ്ങനെ ഇട്ടിട്ടുണ്ട്. അപ്പം എനിക്ക് അവിടെ ഇരുന്ന് ടി വിയും കാണാം, എഡിറ്റും ചെയ്യാം. പിന്നെ ഇങ്ങോട്ട് വരുമ്പോൾ നമ്മുടെ കുഞ്ഞു മീൻകുളം അല്ലേ.
ഇതെല്ലാം നമ്മുടെ പഴയ വീട്ടിൽ നിന്ന് മാറി ഈ വീട്ടിലേക്ക് നമ്മളാക്കിയതാണ് പുതിയതായിട്ടെല്ലാം.
ആ ഇതിൽ കുറച്ചധികം മീനുകളുണ്ട് കേട്ടോ. പത്തിരുപതെണ്ണം ഉണ്ടായിരുന്നു, കുറേ എണ്ണം ചത്തുപോയി, ഇപ്പോഴും കുറച്ചധികം ഉണ്ട്. അപ്പോൾ അങ്ങനെ ദേ ഒരു ചെറിയൊരു മീൻകുളം ഇവിടെ ഉണ്ട്. പിന്നെ നമ്മുടെ ഡൈനിങ് ടേബിള്.
ഡൈനിങ് ടേബിള്, വലിയ ഡൈനിങ് ടേബിൾ ആയത്തോണം നമുക്ക് എന്തായാലും കിട്ടിയിരിക്കുന്നത്. അത് അനക്കാനും പറ്റൂല, നീക്കാനും പറ്റൂല അല്ലേ?
അതെ അതെ, അതൊരു വലിയ അത് നല്ല വെയിറ്റ് ഉണ്ട്, കാരണം നല്ല മരം കേട്ടോ ഇത്, ഒട്ടുക്കത്തെ വെയിറ്റ്, അനങ്ങത്തില്ല ഇത്.
ഉം
എൻ്റെ അമ്മോ, ഇത്രയും നല്ല വെയിറ്റ് ഉണ്ട്.
അതുകൊണ്ട് നല്ലതാ, അല്ലെങ്കിൽ നമ്മളിവിടെ എന്തെങ്കിലും കഴിച്ചുകൂടെ നടത്തിയേനെ.
ആ പിന്നെ വേറൊരു കാര്യം എന്ന് പറയുന്നത്, നമുക്ക് ഈ ഒരു ഡോറുണ്ട്. അതുകൊണ്ട് നമുക്കിപ്പോൾ ഇത് കണ്ടോ, ആ ഈ ഡോറ് ഈ ഡോറും കൂടെ ക്ലോസ് ചെയ്ത് കഴിഞ്ഞാൽ സ്മെല്ല് ഒരു കാരണവശാലും നമുക്ക് മേലോട്ട് പോകത്തില്ല.
അടുക്കളേന്ന്.
ഈ വീടുകളിലെ ഇവിടുത്തെ വീടുകളിലെ മെയിൻ പ്രശ്നം എന്ന് പറഞ്ഞാൽ ഇതാണ്, നമ്മൾ സ്മെല്ല് ഭയങ്കരത്തിൽ പിടിക്കും. കാരണം ഒന്നാമത്തെ കാർപ്പറ്റും കൂടെ ആയതുകൊണ്ട്.
ഉം
പിന്നെന്ന് പറയുമ്പം ഇത് കണ്ടോ, അടുക്കളയിൽ നിന്നുള്ള ആ ഡോറും കൂടെ ക്ലോസ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു കാരണവശാലും സ്മെല്ല് ഇങ്ങോട്ടേക്ക് വരത്തില്ല.
അതെ
പിന്നെ അടുത്ത് നമുക്ക് ഇങ്ങോട്ട് ഇറങ്ങാം. പിന്നെ നമുക്കിത് നമ്മുടെ ഹാളിൽ നിന്ന് നേരെ നമുക്ക് ഡയറക്റ്റ് നമ്മുടെ ബാക്ക് യാർഡിലോട്ട് ഇറങ്ങാം കേട്ടോ. അതൊരു മെയിൻ അട്രാക്ഷനാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് അങ്ങനെ ഒരു കാര്യം. പിന്നെ ഇത് കണ്ടോ, അത്യാവശ്യം കുറേ പൂക്കളും കാര്യങ്ങളൊക്കെ നമ്മളിവിടെ നട്ടുപിടിപ്പിച്ചിട്ടുണ്ട് അല്ലേ.
അതെ.
ഇത് കണ്ടോ, പപ്പയും മമ്മിയും കൂടെ ഉള്ള പരിപാടിയാണ് ഇതൊക്കെ അല്ലേ. എന്നാ പറയാനുള്ളത്?
എന്നാ പറയാനുള്ള ഒന്നുമില്ല. നല്ല പൂക്കളൊക്കെ ആയിട്ട് ഞങ്ങളിങ്ങനെ കാറ്റ് കൊണ്ടിരിക്കുക പുറത്ത്.
ഏ കാറ്റുണ്ട് ഇവിടെ, അത്യാവശ്യം നല്ല ചൂടാട്ടോ ഇപ്പം. അതുകൊണ്ട് നമ്മളിപ്പോൾ ബാക്കിൽ ഇങ്ങനെ ഇരിക്കുകയാണല്ലേ.
അല്ല, പഴയ വീടായിരുന്നെ പിന്നെയും ബോറടി ആയേനെ, കാരണം പുറത്തോട്ട് ഇറങ്ങാൻ അധികം.
പഴയ വീട്ടിൽ പഴയ വീട്ടിൽ ഭയങ്കര അബദ്ധമായിരുന്നു. കാരണം എന്ന് പറഞ്ഞാൽ നമുക്ക് ബാക്ക് യാർഡും ഒരു സുഖമില്ല, ഫ്രണ്ടിലും സുഖമില്ല.
പക്ഷെ ആദ്യം മാറിയപ്പോ അത് നമുക്ക് സ്വർഗമായിരുന്നു.
ആദ്യം അത് ഭയങ്കര സ്വർഗമായിരുന്നു.
പിന്നെ ഇതൊക്കെയാണ് നമ്മുടെ മുമ്പത്തെ വ്ളോഗിൽ നമ്മൾ കാണിച്ചിട്ടുണ്ട് നമ്മുടെ ഗാർഡനും അതുപോലെ ഇവിടുത്തെ ചെടികളൊക്കെ.
ആ ഇത് കണ്ടോ, ഈ ചെടി ഒന്നും കൂടെ കാണിച്ചു തരാം കേട്ടോ. ഈ ഒരു ചെടി നോക്കിയത്, ഇത് നിറച്ചും പൂവായി.
അല്ലേ?
ആ, ഇതിപ്പോ ചെറുത് ഒരു പൂ- മുട്ടുള്ളപ്പോ കൊണ്ടുവന്നത് നമ്മള്.
അത് ആ ഇപ്പം ഏകദേശം അത് തീരാനായി.
അത് നിറഞ്ഞു, ചെടികൾ നിറഞ്ഞു, പൂവായിട്ട് നിറഞ്ഞത്.
പിന്നെ അത്യാവശ്യം ഇതേ തക്കാളിയും കാര്യങ്ങളൊക്കെ നമ്മൾ ഇട്ടിട്ടുണ്ട്. അങ്ങനെ കുറച്ച് ചെറിയൊരു അങ്ങനെ ചെറിയൊരു ബാക്ക് യാർഡാണ്, ഒത്തിരി വലുതും അല്ല എന്നാൽ തിരി ചെറുതും അല്ല, അത്യാവശ്യം നല്ല ഒരു ബാക്ക് യാർഡാണ്.
സ്ട്രോബെറിയുടെ സീസൺ കഴിഞ്ഞു.
ഇത് കണ്ടോ, കുറേ റോസ് നമ്മളിവിടെ നട്ടിട്ടുണ്ട്.
പിന്നെ ഇപ്പൊ നമ്മളെ
നമ്മൾ നട്ടത് മാത്രമല്ല, നമ്മൾ പരിചരിച്ചത് കൊണ്ടാണ് ഇതിങ്ങനെ പൂവിട്ടത് അല്ലേ?
ഉം.
ഇതിൻ്റെ ചോട് ഇവിടെ ഉണ്ടായിരുന്നു.
പിന്നെ നമ്മളിപ്പൊ ഇപ്പൊ വെജിറ്റബിൾസ് ആണ് കേട്ടോ. ഇപ്പൊ തക്കാളി, ഉരുളക്കിഴങ്ങ്.
ആ അതെ, തക്കാളി ഇത് കാണിച്ചു തരാം. അതാണ്ടോ, ഇതേലെ ഇലയില്ല, ഫുള്ള് തക്കാളിയേ ഉള്ളൂ കണ്ടോ അല്ലേ?
അതെ, അതാ
ഫുള്ള് തക്കാളി.
ഫുള്ള് തക്കാളി.
ചെറി ടൊമാറ്റോ. അത്
എന്ത് രസമാണ് അറിയോ കാണാൻ. നേരിട്ട് വീഡിയോയിൽ അത്ര ഭംഗി കാണത്തില്ല, പക്ഷെ ഇത് നേരിട്ട് കാണാൻ ഭയങ്കര രസമാണ്.
അതാ ചെറുത്. വലിയത് ഇവിടെ ഉണ്ട്.
അതും ചെറിയ തക്കാളി, അത് അത്രേ ആവത്തുള്ളൂ കേട്ടോ.
വലിയ തക്കാളി പിടിച്ചതുണ്ട് ഇവിടെ.
ആ അതെ, പിന്നെ ദേ പൂവ്.
ഇതല്ലേ വലിയ തക്കാളി?
വലിയ തക്കാളിയുണ്ട്.
ആ ഇതാ വലിയ തക്കാളി ആയല്ലേ, ഇത് കണ്ടോ.
വലിയ തക്കാളി ഞാൻ
അപ്പൊ ഇത്തവണ ഇതൊക്കെ പപ്പയുടെ കൃഷിയാണ് ഇതൊക്കെ. ഇത്തവണ ഉരുളക്കിഴങ്ങ് നമ്മൾ ഇപ്പോൾ കുറെ പറിച്ചില്ലേ, ഇനി ഒരുപാട് പറിക്കാനുണ്ട്.
ഉരുളക്കിഴങ്ങ് കുറെ കുറച്ച് ഇനിയും പറിക്കാൻ കിടക്കുന്നുണ്ട്.
അതാ മമ്മി മമ്മി എന്നാ പറയാനുള്ളേ?
പറിക്കാൻ.
എനിക്കൊന്നും പറയാനില്ല.
ഏ പിന്നെ ഇതേ ഇവിടെ നമുക്ക് നമ്മുടെ അടുക്കളയിലോട്ട് നേരെ കയറാട്ടോ.
അതെ,
അപ്പൊ ഇതാണ് നമ്മുടെ കുഞ്ഞടുക്കള.
കുഞ്ഞടുക്കളയല്ല, മറ്റേ അടുക്കള, പഴയ അടുക്കളനെ വെച്ച് നോക്കുമ്പോ ഇത് വലിയ അടുക്കളയാണ്.
ആ ഇത്ര മതി അടുക്കള അല്ലേ?
അതെ.
അത്യാവശ്യം എല്ലാ സ്റ്റോറേജ് സ്പേസും ഉണ്ട്, അങ്ങനെ എല്ലാ കാര്യങ്ങളും ഉണ്ട്.
ഉം.
പിന്നെ ഇവിടെ ഇല്ലാത്തൊരു കാര്യമുണ്ട്, അതെന്നാ നിങ്ങൾ ആരെങ്കിലും നോട്ടീസ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യണേ.
അതെ, സാധാരണ ഇപ്പോഴത്തെ വീട്, ഇപ്പോഴത്തെ അല്ല, യു കെയിലെ വീടുകളിലൊക്കെ സാധാരണ ഉണ്ടാവുന്ന ഒരു കാര്യം ഇവിടെ ഇല്ല.
അതില്ലാത്തത് കൊണ്ടുള്ള പ്രശ്നങ്ങളും ഉണ്ട്.
ഉം.
എന്താ
ഏ
എന്താ അതില്ലാത്തതുകൊണ്ടുള്ള പ്രശ്നം?
അതിങ്ങനെ പാട് വരുന്നത്.
പാട് വരുന്നൊന്നല്ല, നമ്മൾ തണുപ്പത്ത് ഇത് തുറന്നിടേണ്ടി വരും.
ഉം.
ഇവിടെ നമുക്ക് എക്സോസ്റ്റർ ഇല്ല കേട്ടോ. അതുണ്ടായിരുന്നെങ്കിൽ നമുക്ക് ഈ ജനൽ തുറന്നിടേണ്ട ആവശ്യമില്ല. അല്ലാത്ത പക്ഷം ഇത് തുറന്നിടണം, കാരണം തണുപ്പൊക്കെ ആകുമ്പോഴാണ് ബുദ്ധിമുട്ട്. ഇപ്പൊ കുഴപ്പമില്ല, ഇപ്പൊ ഇത് ഈ ഡോറ് നമ്മൾ തുറന്നിടുന്നതുകൊണ്ട് സ്മെല്ല് നിൽക്കത്തില്ല. പക്ഷെ തണുപ്പാകുമ്പോൾ നമുക്കിതിലേതെങ്കിലും തുറന്നിടേണ്ടി വരും.
പക്ഷെ വേറൊരു കാര്യമുണ്ട്, അയൽവക്കത്തുള്ളവർക്ക് ബുദ്ധിമുട്ടാവുന്നുണ്ടോന്ന് അറിയില്ല. കാരണം നമ്മൾ കറിയൊക്കെ കുക്ക് ചെയ്യുമ്പോൾ ഉള്ള സ്മെല്ല് അത് നമുക്കുള്ള പറയാൻ പറ്റില്ല.
അത് തീർച്ചയായിട്ടും ആവുന്നുണ്ടാവും,
നമുക്ക് തിന്നാതെ കുടിക്കാതെ ജീവിക്കാൻ പറ്റില്ല.
കിളിക്കാതിരിക്കാൻ പറ്റില്ല. ഇവിടുന്ന് നമുക്ക് നമ്മുടെ ഗ്യാരേജിലേക്ക് ഇറങ്ങാനുള്ള ഒരു വഴിയും കൂടെ ഉണ്ട് കേട്ടോ.
അതേപോലെ ഇവിടെ വേറൊരു സ്റ്റോറേജും ഉണ്ട്,
ആ ഇവിടെ ഒരു സ്റ്റോറേജ് സ്പേസും കൂടെ ഉണ്ട്. അത് തുറന്ന് തുറന്നാലൊന്നുമില്ല, ഫുള്ള് ആമിയുടെ ടോയ്സ് ആണ്.
അതും തുറക്കാൻ പറ്റില്ല.
ഞാൻ ജസ്റ്റ് ഒന്ന് തുറന്ന് കാണിക്കാം, വേറെ ഒന്നും ഇല്ല ഇതിനകത്ത്.
അതെ,
കണ്ടോ, ഫുള്ള് ഫുൾ ടോയ്സ് ആ ഉള്ളത്. നമ്മളെ ടോയ്സും പിന്നെ കുറച്ച് അൽക്കുലത്തെ സാധനങ്ങളല്ലേ.
നമ്മുടെ പെട്ടികളും അതും ഇതൊക്കെ. പിന്നെ നമ്മൾക്ക് ഇവിടെ തന്നെ ഓൾറെഡി വീട്ടിലുണ്ടായിരുന്നതാണ് കേട്ടോ ഫ്രിഡ്ജ്.
ആ ഫ്രിഡ്ജ് ഇതുണ്ടായിരുന്നു. ഇങ്ങനത്തെ കുറച്ച് അൽക്കുലത്ത് നമ്മൾ തൂക്കി. ഇതിനകത്ത് മൊത്തം ഞങ്ങൾ മറ്റേ ഇത് ഒട്ടിച്ചിട്ടുണ്ടായിരുന്നു, മാഗ്നറ്റ്.
അതേപോലെ ആ മാഗ്നറ്റ് അതെല്ലാം പറിച്ചു.
അത് നമ്മൾ പറിച്ചു വെച്ചു. കാരണം എന്ന് പറഞ്ഞാൽ അത് മാത്രമല്ല, ഫ്രിഡ്ജ് മാത്രമല്ല, ഞാൻ എപ്പോഴും ഇതിന്റെ ചോട്ടിൽ തന്നെ.
കാരണം ഫ്രിഡ്ജ് തുറക്കാനും അടക്കാനും പേടിയാ. ആമിയും അതെ.
അതെ, അത് ആമീനെ പേടിച്ചിട്ടാ ഞാൻ ഊരി വെച്ചത്.
പിന്നെ വേറൊരു കാര്യമുണ്ട്, പിന്നെ മറ്റേ നമ്മുടെ പഴയ വീട്ടിലെ നമ്മൾ അവിടെ നിന്നോണ്ടാണ് അതിനെ ഇങ്ങനെ കമ്പയർ ചെയ്തോണ്ടിരിക്കുന്നത്. അവിടെ ഫ്രിഡ്ജും ഫ്രീസറും രണ്ടും ചെറുതല്ലായിരുന്നു. നമ്മൾ ഈ കുനിഞ്ഞു നിന്ന് ഇങ്ങനെ എടുക്കണമായിരുന്നു.
ഇതിപ്പോ ചെറുത് തന്നെ, ഇത് അതിന്റെ മുകളിലെടുത്ത് വെച്ചെന്നുള്ള ഒറ്റ പ്രത്യേകതയേ ഉള്ളൂ.
അല്ല അല്ല, പക്ഷെ ഇതാണ് കംഫർട്ടബിൾ.
ഓക്കെ, ആ ഇനി മതി, നമ്മൾ Home tour fridge tour അല്ലല്ലോ, നമ്മൾ Home tour അല്ലേ ചെയ്യുന്നത്.
എനിക്കിതാ ഇതാക്കാൻ പറ്റപ്പെടാം. എന്നാലും പറയണല്ലോ, ഹോമിലെ കാര്യമാണല്ലോ ഇതൊക്കെ.
ആ ആ അടുത്ത ഇവിടെ നിന്ന് നമ്മളിങ്ങനെ കയറി,
ഈ ഹോം ടൂർ കഴിയുമ്പോഴത്തേക്ക് ഞങ്ങൾ അടിച്ച് കഥം ഹോകയാ.
ആ ഇവിടെ നമ്മൾ അകത്തോട്ട് കയറുന്നത് നമ്മുടെ ഹാളിലേക്ക് നമ്മൾ വീണ്ടും കയറിയിരിക്കുകയാണ് അല്ലേ?
അതെ, ഇനി നമുക്ക് ഇവിടുന്ന് മുകളിലോട്ട് പോവാം.
അപ്പൊ ഇതൊക്കെയാണ് നമ്മുടെ ഗ്രൗണ്ട് ഫ്ലോർ എന്ന് പറയുന്നത് അല്ലേ?
അതെ
നമ്മളെ ഇവിടെ നിന്ന് ഇങ്ങനെ കയറി ഇത്രേ ഉള്ളൂ സംഭവം. സെറ്റപ്പാണ്, നമുക്ക് സെറ്റപ്പാണ്.
അതെ,
ഇനി ഇവിടുന്ന് നമ്മൾ നേരെ പോകുന്നത് നമ്മുടെ ബെഡ്റൂമിലേക്കാണ്.
മുകളിലേക്ക്. അതെ,
ഇവിടുന്ന് ഇവിടുന്ന് നമുക്ക് നേരെ മേലോട്ട് കയറി കഴിഞ്ഞാല്
ഞങ്ങൾ ആദ്യം ഇവിടെ നമ്മള് നമ്മളൊരു ഇതൊക്കെ വെക്കാൻ നോക്കിയായിരുന്നു, എന്താണ് ആമ വീഴാതിരിക്കാനുള്ളതൊക്കെ.
ആ ആ വെച്ചില്ല, അത് നമ്മൾ ഒഴിവാക്കി.
അത് നമ്മൾ വെച്ചൊന്നുമില്ല കേട്ടോ.
ഇത് നമ്മളെ ടോയ്ലറ്റാ വരുന്നത്.
അതെ,
അതേപോലെ തന്നെ ഇത് പപ്പയുടെ മമ്മിയുടെ റൂം. അപ്പൊ നമ്മൾ അതിനകത്തേക്ക് കയറിയിട്ട് അവരുടെ പ്രൈവസീനെ നമ്മൾ ഇതാക്കുന്നില്ല.
ഉം.
പിന്നെ അതേപോലെ തന്നെ ഇതാണ് നമ്മുടെ ഒരു വിശാലമായ ബെഡ്റൂം.
ഇത് അത്യാവശ്യം വലിയ റൂമാണ് കേട്ടോ.
അത്യാവശ്യം വലുതാണ്. അതേപോലെ തന്നെ ഇതിനകത്ത് ഇൻബിൽഡ് കുറച്ച് വാർഡ്രോബും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. നമ്മുടെ ആമി ഇവിടെ കിടന്നുറങ്ങുന്നുണ്ട്.
അതെ, ഇവിടെ വാർഡ്രോബ് ഉണ്ട് ഇൻബിൽഡ്.
പിന്നെ ഇതാണ്, ഇത് ഇത് നോക്ക്, ഇരുന്നൂറ് വർഷം പഴക്കമുള്ള നമ്മുടെ ലൈറ്റാണിത്.
നമ്മുടെ ആമിക്കുട്ടി ദൈവങ്ങൾ. ഏ കഴിഞ്ഞ ഒരു വീഡിയോയിൽ ആയിരത്തഞ്ഞൂറെന്നാണല്ലോ പറഞ്ഞത്.
ആ ആ വാ.
ഏ
അപ്പൊ ഇതാണ് ബെഡ്റൂം. ഇനി അതിനെ തൂക്കിക്കോ.
ആ
അപ്പൊ നിങ്ങൾ കണ്ടല്ലോ, ഇതായിരുന്നു നമ്മുടെ വീട് കേട്ടോ. നമ്മളെ ചെറിയൊരു ഹോം ടൂർ ആയിരുന്നു. കാരണം നമ്മുടെ വീട് ചെറുതായതുകൊണ്ട് പെട്ടെന്ന് ചെയ്ത് കാണിച്ചതാണ് നമ്മൾ.
അതെ, നമുക്ക് വേറെ അങ്ങനെ കുറെ കാണിക്കാൻ മാത്രമൊന്നും ഇല്ല.
അതെ,
പഴയ വീട്ടിൽ നിന്ന് സ്പെഷ്യൽ ആയിട്ട് ഒരു ഗ്യാരേജ് ഉണ്ട് അല്ലേ?
ആ പഴയ വീടിനേക്കാളും ഗ്യാരേജ് മാത്രമല്ല, ഒരു റൂമുണ്ട്.
ആ, ഒരു റൂം ഉണ്ട് എക്സ്ട്രാ.
ആ അങ്ങനെ കുറച്ച് പ്രത്യേകതകളുണ്ട്. നമ്മളെ സംബന്ധിച്ചിടത്തോളം അത്യാവശ്യം നല്ലൊരു വീടാണ് നമ്മളെ സംബന്ധിച്ചിടത്തോളം.
അതെ, നമ്മുടെ മുമ്പേ നിന്നെടുത്തുനിന്ന് ഇപ്പൊ വന്നപ്പോ ഇച്ചിരി കൂടി സൗകര്യമുണ്ട് ഞങ്ങക്ക്.
കാരണം ഇത് കണ്ടോ, ബാക്ക് യാർഡിൽ നിറയെ പൂക്കളും അല്ലേ?
പിന്നെ നമ്മള് നോക്കിയെടുത്താണ് നമുക്ക് ഇത്ര ഇതൊക്കെ വേണമെന്നുണ്ടായിരുന്നു.
ഞങ്ങള് നമ്മൾ നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഏകദേശം ആറ് വീഡിയോ വീടോളം നമ്മൾ കണ്ടായിരുന്നു.
അതെ,
നമ്മൾ നമ്മൾ ഈ വീട് കിട്ടുന്ന ആ വീഡിയോയിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. ആറ് ആറ് വീട് കണ്ട് അങ്ങനെ നോക്കി നമുക്ക് ബാക്ക് ബാക്ക് യാർഡ് വേണം, ഫ്രണ്ടിൽ പാർക്കിംഗ് വേണം, ഗ്യാരേജ് വേണം, പിന്നെ രണ്ട് റൂമോ അല്ലെങ്കിൽ മൂന്ന് റൂമോ ആയിരിക്കണം എന്നുള്ള നിർബന്ധം ഉണ്ടായിരുന്നു.
നമ്മളങ്ങനെ അതെ,
അപ്പോൾ അങ്ങനെയൊക്കെ നോക്കി കുറേ വെയിറ്റ് ചെയ്ത് ഒക്കെയാണ് നമുക്ക് ഈ വീട് കിട്ടിയത്.
നമ്മളിപ്പോ ഇങ്ങോട്ടേക്ക് മാറിയിട്ട് ഏകദേശം ആറ് മാസത്തോളമായി അല്ലേ?
ആ മാറിയിട്ട് ഇപ്പോൾ ആറ് മാസം ആയി, ആറ് മാസം ആവാനായി.
ഉം
കാരണം പപ്പയും മമ്മിയും നമ്മൾ മാറി ആ സമയത്ത് തന്നെയല്ലേ ഇവർ വന്നേ.
ഉം ഒരു ഫെബ്രുവരി, നമ്മള് ജനുവരി ഇരുപതായിട്ട് മാറി.
ആ അതെ, അപ്പോൾ ഒരു ആറ് മാസം ആവാനായി. അപ്പം ഇനിയിപ്പോൾ എന്താ പരിപാടി അടുത്ത നമ്മുടെ?
ഇനി നമുക്കൊന്ന് ഷോപ്പിൽ പോണം, സാധനമൊക്കെ മേടിക്കണം.
ആ ഇനിയിപ്പോൾ നമ്മൾ അടുത്ത് നമ്മൾ ഷോപ്പിംഗ് കൂടി ഇതിനകത്ത് ആഡ് ചെയ്യാൻ പോവാണ്.
കാരണം നമ്മള് ഇന്ന് ഭയങ്കര ഞങ്ങള് പോണെന്ന് വിചാരിച്ചു, പക്ഷെ ഭയങ്കര വെയിലായിരുന്നു, പോവാൻ പറ്റണ്ടേ.
ഇപ്പം സമയം എത്രയായെന്നറിയോ? എട്ടരയായ എട്ടരയായി.
പക്ഷെ കണ്ടാലൊരു ആറ് മണിയുടെ ഫീലൊക്കെ ഉള്ളു.
സൂര്യൻ തലയ്ക്ക് മീതെ നിൽക്കുക. എന്നാ ചൂടാന്നറിയോ ഇവിടെ. അത് കാരണം എല്ലാവരും ക്ഷീണ ക്ഷീണിച്ചിരിക്കുക.
ഭയങ്കര ചൂടാ ഇപ്പൊ.
അപ്പൊ എങ്ങനെയുണ്ടപ്പാ ചൂട്?
ഇന്ന് ഭയങ്കര ചൂടായിരുന്നു.
ഭയങ്കര ചൂടല്ലായിരുന്നോ?
ഉം, ആ, ഇന്ന് തന്നെ ഇപ്പൊ പൊ- അകത്ത് അകത്തും ഇരിക്കത്തില്ല.
പോവാനല്ലേ കുട്ടി?
മമ്മിയോ?
പിന്നെ ഞങ്ങളിന്ന് ഏകദേശം
മമ്മിയ പാവം ക്ഷീണിച്ചത് പണ്ടാരടങ്ങി.
പുറത്ത് തന്നെ ഇരുന്നത്.
മമ്മിക്ക് അത്ര ചൂട് തോന്നില്ല.
ചൂട് തോന്നുന്നില്ല. മുപ്പത്തിമൂന്ന് ഡിഗ്രി ഉള്ളൂ കേട്ടോ. നമ്മളെ നാട്ടിലെ വെച്ച് നോക്കുമ്പോൾ വലിയ ചൂടല്ല.
പക്ഷെ നമ്മളൊരു എടാ ഒരു നാല് അഞ്ച് ഡിഗ്രി ഒക്കെ ഉണ്ടായിരുന്നതല്ലേ?
ആ
നമുക്ക് ഇവിടെ ഇരിക്കുന്നോണ്ട് ഒരു പ്രശ്നമില്ലല്ലോ, നല്ല സുഖല്ലേ.
അങ്ങനെ മാറുമ്പോ
ആ ഇവിടെ ഇരിക്കുന്നതുകൊണ്ട് നമുക്ക് നല്ല കാറ്റ് കിട്ടുന്നുള്ളതുകൊണ്ട് സെറ്റാണ്. അപ്പോൾ കുറച്ച് നേരത്തെ നിങ്ങൾ കണ്ടത് നമ്മുടെ Home Tour ആണെങ്കിൽ ഇനി നമ്മൾ കാണാൻ പോകുന്നത് അസ്ദ ടൂർ കേട്ടോ. ഇപ്പോൾ ഇതാണ് നമ്മുടെ വെസ്റ്റ് സ്വിൻഡനിലുള്ള അസ്ദ. നമുക്ക് കുറച്ച് സാധനങ്ങൾ മേടിക്കാനുണ്ട്. അപ്പോൾ നമ്മൾ വിചാരിച്ച് നമ്മുടെ ഈ ഒരു വീഡിയോയിൽ അതും കൂടെ ഉൾപ്പെടുത്താമെന്ന്.
പപ്പ അങ്ങ് എത്തിയ?
പപ്പ അങ്ങ് പോയിട്ടുണ്ട്, വാ. ആ ഇതല്ലേ നിൽക്കുന്നത്. അതേ നമ്മൾ അസ്തേ കയറി ചെറിയ ഷോപ്പിംഗ് എല്ലാം തുടങ്ങി കേട്ടോ. കുറച്ച് സാധനങ്ങളൊക്കെ മേടിച്ചു. നമുക്ക് ഇവിടുന്ന് ഫോൺ അധികം യൂസ് ചെയ്യാൻ പറ്റില്ല പറ്റില്ലാത്തതുകൊണ്ട് നമ്മൾ അധികം ഷോട്ട് എടുക്കുന്നില്ല കേട്ടോ.
അതെ,
ക്യാമറയെ അധികം യൂസ് ചെയ്യാൻ പറ്റില്ല നമുക്ക്.
കാരണം പബ്ലിക് അല്ലേ.
ചൂടായതുകൊണ്ട് ഫുള്ള് തണ്ണിമത്തനൊക്കെ തീർന്നു കേട്ടോ. നമ്മൾ ഈ ഒരെണ്ണം വാങ്ങി. ഇത് അടിപൊളി ടേസ്റ്റാണ് ഇതിന്.
അതേ ഉള്ളു, തണ്ണിമത്തൻ ഒരെണ്ണം പോലും ഇല്ല.
തണ്ണിമത്തനെല്ലാം തീർന്നു, ഭയങ്കര സ്പീഡിൽ തീർന്നു പോകും. കാരണം അതുപോലെ ചൂടാ, നല്ല ചൂടാ.
കാരണം ചൂടല്ലേ, എല്ലാരും അങ്ങനെ മേടിച്ച് മേടിച്ചെടുക്കുവാ തോന്നുന്നു.
എല്ലാവരും മേടിച്ചെടുത്തോണ്ട് പോവാ. അപ്പൊ ഇനി നമുക്ക് എന്നാ വേണ്ട അധികം അടുത്ത സാധനം എന്നാ? അതുപോലെ ഇതെന്നാ സാധനം എന്ന് അറിയുന്നവരൊന്ന് കമന്റ് ചെയ്യേ.
അത് തരാം കേട്ടോ. അത്
ഇതെനിക്ക് തോന്നുന്നത് നമ്മൾ അന്ന് ഒരു സാധനം എടുത്തില്ലായിരുന്നോ, അതേപോലെ തന്നെ ഉള്ള ഒരു സാധനമാണ് ഇത്.
അതല്ല ഇത്. ആ, അതിൻ്റെ തന്നെ ഒരു ഇത് തന്നെയാ ഇത്.
നമുക്ക് ഈ ചേനയൊക്കെ പോലെ ഉള്ള സാധനമാണ് അത്.
ആ,
നമുക്ക് കറി വെക്കാനും അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ വേണ്ടിയിട്ടേ, തോരൻ വെക്കാനൊക്കെ ഉപയോഗിക്കുന്നതായിരിക്കും.
ഉപയോഗിക്കുന്ന
നമുക്ക് എന്തായാലും ഇത് എടുക്കണ്ട, നമുക്കറിയില്ലല്ലോ അതെന്താ സാധനം എന്ന്.
അറിയില്ല, സാധനം എന്നാ അറിയില്ല.
അതേപോലെ തന്നെ ഇതെന്തുവാ? ഓ ഇത് വലിയ പയറല്ലേ? ഇത് നോക്കിയേ, വലിയ പയറ് നോക്കിയേ,
ആ ആ ആ ആ ഇത് മറ്റേ ഈ വാളം പയറെന്ന് പറയുന്ന
വാളം പയറിന്റെ മോഡല് വലിയ പയറ്.
ഇതുണ്ട്, അതിന്റെ തന്നെ ഇതാണിത് ഉണ്ടോ?
ആ ഈ സാധനം നമ്മൾ അന്ന് പറഞ്ഞില്ലായിരുന്നോ, ഇത് മറ്റേ ഓലൻ വെക്കാനും അങ്ങനെയുള്ള അതിന് യൂസ് ചെയ്യുന്നത്.
ആ ആ ആ അങ്ങനെ എന്തിനൊക്കെയോ തോന്നുന്നു.
നമ്മൾക്ക് ഇതിന്റെ ഈ കാലെടുത്താലോ? ലാമ്പല്ലേ ഇത്?
ഇത് ആട്ടുങ്ങാലല്ലേ, Lamb leg.
Lamb leg.
ഇത് എത്ര കിലോ ഉണ്ട്?
ഉയ്യോ, അത് വേണ്ട, എന്നെ പൈസയൊന്നും ഉണ്ടോ അതിന്?
ഇത് മുപ്പത്തിനാല് പൗണ്ടാട്ടോ. എൻ്റെ പൊന്നോ, ആ ചെറിയ കാല് മതിയാവും നമുക്ക്.
നാല് കൊണ്ടാ. ആ
ആ കാല് കണ്ടോ, അത് എത്ര കിലോ ഉണ്ട്?
പിടിച്ചേ.
അത് നാലഞ്ച് കിലോ ഉണ്ട് അതല്ലേ?
നല്ല ഉണ്ട്, നല്ല
ഏ, ആ ഇത്
ഏ നല്ല
വെയിറ്റ് ഉണ്ട് അതിന്.
ഉണ്ട് നല്ല
വെയിറ്റ് ഉണ്ട്, അത്യാവശ്യം നല്ല വെയിറ്റ് ഉണ്ട്.
എത്ര എഴുതിയിരിക്കുന്നത് നോക്കട്ടെ.
രണ്ട് കിലോ, രണ്ടര കിലോ.
രണ്ടര കിലോ.
രണ്ടര കിലോ. ആ
ഞാൻ നാല് കിലോ ഉണ്ടെന്ന് പറഞ്ഞു.
ഇതോ
ഇതെത്രയാ?
ചെറുത്.
ഇതിന് പതിനാല് പൗണ്ട്,
ഇതിന് പതിനാലര പൗണ്ടല്ലേ? പതിനൊന്നേ തൊണ്ണൂറ്.
പതിനൊന്നേ തൊണ്ണൂറ്റെട്ട്. ആ പതിനൊന്നേ തൊണ്ണൂറ്റെട്ടിന് നോക്കിയാ. ഇതെത്ര കിലോയാ?
ഉം
ഒരു
ഇത് ഒന്നേ നൂറേ ഉള്ളൂ കേട്ടോ ഇതിനകത്ത്. പക്ഷെ ഇത് നഷ്ടമാണ്.
ഒന്നേ നൂറ്.
ഇതിനകത്ത്
ആ എല്ലിന്
എല്ലാ കൂടുതലല്ലേ?
എല്ല് എല്ലെന്നെ പോവും കുറെ. അപ്പൊ നമുക്കിത് പീസ് എടുക്കാം, പീസ്.
എന്നാ ഈ പീസ് എടുത്താലോ?
ഇതിന്റെ പീസ് ഉണ്ടോ?
ആ ഉണ്ട് ഉണ്ട്.
അതേതാ?
ഇതല്ലേ ലാമ്പ്, ലാമ്പിന്റെ ഈ കട്ട കട്ട.
ആ ഇതോ?
ആ കട്ടാ അതന്നെ.
ആ ആ
അങ്ങനെ ഞങ്ങൾ ഷോപ്പിംഗ് എല്ലാം കഴിഞ്ഞ് വന്നു. ഇപ്പൊ ഒരു സാധനങ്ങളെല്ലാം പറക്കി വെച്ചോണ്ടിരിക്കുകയാണ്. ആമിയാണ് ഹെൽപ്പർ അല്ലേ?
ഞാൻ സ്കാൻ സ്കാൻ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ബാർകോഡ് നോക്കി കൊടുത്തോണ്ടിരിക്കുക. ഓക്കെ വെച്ചോ.
അത് ജ്യൂസ്. അത് ആർക്കാ ജ്യൂസ്?
ഇതെന്തുവാ? ഏ മിന്നുന്റെ. ഇതെന്താ?
മുന്തിങ്ങയാണ്. ഇതെന്താ? ഉള്ളിയോ?
ഉള്ളി. അപ്പൊ നമ്മൾ അത്യാവശ്യം കുറച്ച് കുറച്ച് ഷോപ്പിംഗ് ചെയ്തു അല്ലേ?
ഇതെന്താ? അതെന്താ?
ഇനി സത്യം പറഞ്ഞല്ലേ ബി, നമ്മൾ ആഴ്ചയിൽ ഒരു രണ്ട് ദിവസം വെക്കണം ഷോപ്പ് ചെയ്യാനായിട്ട് അല്ലേ? ഇതിപ്പോ എന്നും കടയിൽ വന്ന് മേടിക്കുന്ന അവസ്ഥയാണ്.
ആഴ്ചയില് ആഴ്ച രണ്ടു ദിവസമല്ല, ആഴ്ചയിൽ ഒരു ദിവസം.
ഒരു ദിവസം അല്ല, മീറ്റൊക്കെ മേടിച്ച് ഫ്രോസൺ ചെയ്ത് വെക്കുമ്പോൾ ഒരു ബുദ്ധിമുട്ടാണ് പിന്നെ അതെടുത്ത്.
ആ
ഇനി നമ്മൾ ഇനിയിപ്പോൾ നമുക്ക് ഒരു കോസ്കോയിൽ തോണോ, എല്ലാവരും കോസ്കോയാണ് ഈ ഹോൾസെയിൽ
കോസ്കോയിലൊന്ന് പോണം. നമ്മളതിന്റെ കാർഡ് എടുത്തിട്ടുണ്ട്.
പർച്ചേസിങ് നടത്തുന്നത്.
ഇനിയിപ്പോ അതെങ്ങനെ അവിടെ പോയി മേടിക്കണം അല്ലേ?
അവിടെ പോയിട്ട് കാർഡ് പർച്ചേസ് ചെയ്യണം.
ഓക്കെ,
കാർഡ് നമ്മൾ ഓൾറെഡി മെമ്പർഷിപ്പ് എടുത്തു, കാർഡ് അവിടെ പോയി കളക്ട് ചെയ്യണം. പിന്നെ നമുക്ക് അവിടെ നിന്ന് പിന്നെ നാട്ടിലൊക്കെ പോകുമ്പോഴേ അവിടുന്ന് പർച്ചേസ് ചെയ്യുന്ന ഇച്ചിരി നല്ലത്.
നാട്ടിൽ പോകുമ്പോ
എന്ത്
നമ്മളിതുവരെ നമ്മൾ ഒരു തവണ പോയിട്ടുണ്ട്. നമ്മൾ ലിവർപൂൾ പോയപ്പം അവിടുന്ന് നമ്മളെ ചേട്ടൻ ചേട്ടൻ്റെ കൂടെ പോയായിരുന്നു.
ആ ചേട്ടൻ്റെ കൂടെ പോയായിരുന്നു.
അപ്പൊ ചേട്ടൻ അവിടെ മെമ്പർഷിപ്പ് ഉണ്ടായിരുന്നു. പുള്ളിയുടെ കാർഡിൽ നമ്മൾ ഒരുപാട് സാധനം വാങ്ങിയായിരുന്നു.
അതെ,
ഓക്കെ, പോവാം.
കഴിഞ്ഞില്ലേ?
അങ്ങനെ നമ്മൾ നമ്മുടെ Home Tour തുടങ്ങി. അസ്ത ടൂർ കഴിഞ്ഞു. അസ്ത ഒക്കെ വലിയ കാര്യമായിട്ട് കാണിച്ചില്ല, കാരണം അല്പവസ്ത്രധാരികളായ
സമ്മർ ആയതുകൊണ്ടേ.
സമ്മർ ആയതുകൊണ്ട് കാണിക്കാൻ പറ്റത്തില്ല. നമ്മൾ വ്ളോഗ് എടുത്തു കഴിഞ്ഞാൽ മൊത്തം പ്രശ്നമാവും അല്ലടി?
അതിനി അവര് വിചാരിക്കും അവരുടെ ഇതെടുക്കുന്നതൊക്കെ വിചാരിച്ചാലോ.
ആ നമ്മൾ അതെടുക്കുന്നത് അതുകൊണ്ട് നമ്മൾ അധികം എടുത്തിട്ടില്ല. അഥവാ നിങ്ങൾ അവിടെ ഇവിടെയും കണ്ടിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കുക കേട്ടോ, നമ്മൾ അബദ്ധവശാൽ എടുത്തു പോയതാണ് അല്ലടി? ഒന്ന്.
അതെ അതെ.